ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ കേന്ദ്ര സംസ്ഥാന ധനസഹായങ്ങളുടെ വിതരണം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ധനസഹായമായ രണ്ടായിരം രൂപയുടെ വിതരണമാണ് സംസ്ഥാനത്തെ ഇരുപത്തെട്ട് ലക്ഷത്തിൽ താഴെ വരുന്ന ഗുണഭോക്താക്കൾക്ക് ആദ്യം എത്തിച്ചേരുക. കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ സമ്മാന നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണമാണ് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച നടത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച ഉച്ചക്ക് രണ്ട് മണിക്കും മൂന്നരക്കും ഇടയിലായിരിക്കും പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പത്തൊമ്പതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം നിർവഹിക്കുന്നത്. അതേ സമയത്തു തന്നെ കിസാൻ നിധിയിലെ അംഗങ്ങളായ കർഷകരുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ഡി ബി ടി എനേബിൾഡായ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുവാൻ തുടങ്ങും. ഇ കെ വൈ സി പോലുള്ള കാര്യങ്ങൾ ചെയ്യാത്തത് മൂലം മുൻ ഗഡുക്കൾ മുടങ്ങുകയും പിന്നീട് അവ പൂർത്തീകരിക്കുകയും ചെയ്ത കർഷകർക്ക് പത്തൊമ്പതാമത്തെ ഗഡുവിനൊപ്പം മുടങ്ങിയ ഗഡുക്കളും ലഭിക്കുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം പതിനെട്ടാമത്തെ ഗഡു ലഭിച്ചവരെക്കാൾ ഒരു കോടിയിലധികം പേർക്ക് പത്തൊമ്പതാം ഗഡു ലഭിക്കുമെന്നാണ് പുറത്തുവന്ന വിവരം. തിങ്കളാഴ്ച മൂന്ന് മണിയോടെ തന്നെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതോടൊപ്പം മറ്റൊരു സന്തോഷ വാർത്ത കൂടി വന്നിരിക്കുന്നു. ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ നൽകുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം ധനമന്ത്രി ബാലഗോപാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് വിതരണം ചെയ്യുക. പതിവ് പോലെ തന്നെ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തി ആറ് ലക്ഷം പേർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി അവരുടെ വീടുകളിലെത്തി നേരിട്ടും നൽകുന്നതാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപനത്തോടെ കഴിഞ്ഞ ഒരു വർഷമായി മുടക്കമില്ലാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരിക്കുകയാണ് സർക്കാർ എന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ മാർച്ച് മാസം മുതലാണ് മുടക്കമില്ലാതെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനോടൊപ്പം പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകളും ഫെബ്രുവരി മാസത്തിൽ തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറ്റം ചെയ്യുന്ന തീയതി വരും ദിവസങ്ങളിൽ അറിയിക്കുന്നതാണ്. ഏതായാലും സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ധനസഹായങ്ങൾ വരും ആഴ്ചയിൽ എത്തിച്ചേരുമെന്നത് വലിയ ആശ്വാസമാണ്. ഇനിയും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വിലയേറിയ സന്ദേശങ്ങളുമായി വരുന്നതാണ്.